Welcome back to butterflies. നമ്മളെങ്ങോട്ട് പോകണമെന്നല്ലേ? ഞാനും എൻ്റെ അമ്മയും പാറമ്മയും ഞാൻ ആദിട്ടുട്ടനൂടി ഒരു കുഞ്ഞ ഷോപ്പിങ്ങിന് വന്നതാണ്.
ഫ്രണ്ടിലോട്ട് നടന്ന് അതുവഴി കറങ്ങി വന്നവരൊന്ന് നോക്കി നോക്കി പോ പോ, ഡേ പിള്ളേരെ, ആദ്യം ചെല്ല്, വാ ചെല്ല്, മിനി ചേച്ചിയോട് പോ.
കടയിൽ വന്നപ്പോൾ ആദിട്ടുട്ടനും ഞാനും അവിടെ വന്ന് ഒളിച്ച് കളിക്കുമല്ലേ, അതുപോലെ ഒളിച്ചോണ്ടിരിക്കുകയായിരുന്നു. പാറുമ്മ നമ്മുടെ പുറകെ നടന്ന് പാറമ്മ ഒരുപാട് വന്നു.
ഏ മീരു, മീരു, പതുക്കെ പോ, നോക്കി നോക്കി പോ.
അപ്പോൾ ആദിക്കുട്ടൻ്റെ ബാക്കിൽ ഞാൻ ട്രെയിനൊക്കെ പോവില്ലേ, അതേപോലെ ഫോളോ ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ആദിക്കുട്ടൻ ഒളിച്ചു കളിയാണോ കളിക്കുന്നേന്ന് എനിക്കറിയാൻ വയ്യ. എല്ലാം നമ്മൾ രണ്ടുപേരും ഒറ്റ ഒട്ട.
ഇതൊക്കെ നോക്ക്.
അപ്പം ആദിക്കുട്ടൻ പറഞ്ഞ് ഈ ഡ്രസ്സെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന്. അപ്പം ഞാൻ ആദ്യയുടെ അടുത്ത് ചോദിച്ചു, ആദ്യത്തെ ഈ ഡ്രസ്സ് നല്ലോണം ചേരുമെന്ന്.
രണ്ട് രണ്ടുപേരുടെ സംസാരിച്ചാണ്, രണ്ടുപേരുടെ സംസാരിച്ചാണ്.
അപ്പം ആദ്യം ഒറ്റൊരു ഓട്ടം. ഏത് ഡ്രസ്സെന്നല്ലേ ഞാൻ എപ്പം എടുത്ത് കാണിക്കുന്ന ഡ്രസ്സ്. ഈ ആദ്യക്കൂട്ടം പോയാൽ ഞാൻ എപ്പം എടുത്ത് കാണിക്കുക. ആദ്യം ഈ ഡ്രസ്സ് ആദ്യത്തെ നല്ലോണം ചെയ്തു. അപ്പം ആദ്യം ഓടി വന്നിട്ട് ചെയ്തപ്പോൾ നിന്ന് കാണിച്ചപ്പോൾ ചിരി വന്നില്ലേ നിന്നിട്ട്? ആദ്യത്തെ ആ പച്ച എന്നിട്ട് നല്ല ചേരുവായിരിക്കും. എൻ്റെ തീനി പാൻ്റ് ഇട്ട് കഴിഞ്ഞാൽ കൊള്ളായിരുന്നു. പക്ഷെ ഇത് കുഞ്ഞിനുള്ള. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ട് അമ്മ എന്നെ സമ്മതിച്ചില്ല, ഇത് പൊടി കൊച്ചിങ്ങൾ യൂസ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ നാണിച്ച് അവിടെ തന്നെ തിരിച്ചു വെച്ച്. അപ്പം ഞാൻ ഇത് ആദ്യത്തൊന്ന് വെച്ചെടുത്ത് ആദ്യത്തെ ഇഷ്ടപ്പെട്ട്. നിനക്ക് ഇഷ്ടപ്പെട്ടോ ഈ പാൻറ്റൊക്കെ? നമ്മളെ രണ്ടുപേരുടെ ശല്യം നടന്ന അമ്മ താഴത്തെ ഫ്ലോറിലോട്ട് നമ്മൾ പറഞ്ഞയച്ച് പാറമ്മയുടെ. അപ്പം താഴെ ചെന്നപ്പോഴല്ലേ പൂരം. മുകളിലത്തേക്കാളി രസം താഴെ തന്നെ. ആദ്യം തന്നെ താഴെ വന്ന ആദ്യമായിരുന്നു. ആദ്യം ടീച്ചറുടെ സ്ഥലത്തൊക്കെ പോയി നോക്കി. എന്ത് ഭംഗിയുള്ള ടീച്ചയാ. പാവക്കുട്ടിയുണ്ട്, കരടിയുണ്ട്. ആദ്യത്തെ സ്പൈഡർമാനാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ വെറൈറ്റി ടീച്ചയൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ദാ ആദ്യത്തെ ഏതൊക്കെയോ വേണോന്ന് പറയുന്നു. ഇനി നിന്നിട്ട് ഞാൻ വേറൊരു സെഷനാണ് ചെയ്തത്. ഇതെന്തൊരു ഭംഗിയുള്ള പേഴ്സാ. ബ്ലൂ പേഴ്സുണ്ട്, ഇനിയും കളക്ഷൻസ് ഉണ്ട് പേഴ്സിൻ്റെ. നിന്നിട്ട് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി ഇവിടെ പിങ്ക് പേഴ്സുണ്ട്. അങ്ങനെ നല്ല കളക്ഷൻസ് ഉണ്ട് പേഴ്സിൻ്റെ, സൂപ്പർ. അടുത്തതായിട്ട് മാലയുടെ കളക്ഷനാണ്. കുറേ വെറൈറ്റി മാലയുണ്ട്. അപ്പം ഇത് പാറമ്മ ശിവാനി ചേച്ചിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. ദാ ഇവിടെ നോക്കിയാൽ ഇഷ്ടം പോലെ കമ്മലുകളുണ്ട്. തൗസൻഡൊക്കെ കാണും. അമ്മയും പാറമ്മയായിട്ട് വന്ന് കമ്മൽ ശിവാനി ചേച്ചിട്ട് മേടിച്ചു കൊടുത്തേ. ഇവിടെ പല വെറൈറ്റി കമ്മലുകളുണ്ട്. കുഞ്ഞു കമ്മലുണ്ട്, പല ഡിസൈനാണ്. വലിയ കമ്മൽ, കുഞ്ഞു കമ്മൽ. അമ്മ പറയുന്നതേ ഞാൻ കുറച്ചുകൂടി വലുതായിട്ട് ഈ കമ്മലൊക്കെ മേടിച്ചു തരാമെന്ന്. എന്നിട്ട് ഈ കമ്മൽ കാണുമ്പോൾ കൊതിയാവുന്നു, പെട്ടെന്നൊന്ന് വലുതായാൽ മതിയായിരുന്നു. നിങ്ങൾക്ക് ഈ കമ്മൽ വേണമെങ്കിൽ പരവൂര് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള വിസ്മയിൽ കയറിയാൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്മലുകളൊക്കെ എടുത്ത പല വെറൈറ്റി ഡിസൈൻസൊക്കെ ഉണ്ട്. അമ്മയും പാറുമ്മയും കുറേ നേരം കുറച്ച് കമ്മലൊക്കെ നോക്കി ചെയ്യുന്നു. അമ്മത്തെ ദാ ഏറ്റവും മുകളിൽ കാണുന്ന ആ കമ്മലാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ കുറേ തലയിൽ കെട്ടുന്ന ബണ്ണൊക്കെ ഉണ്ട്, കുറേ സ്ലൈഡൊക്കെ ഉണ്ട്. നല്ല സ്ലൈഡ് എടുത്ത് അതൊക്കെ ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ നിന്നിട്ട് സ്ലൈഡൊക്കെ കാണിച്ചു തരാമേ. ദാ ഇത് നോക്കി എന്നൊരു ഭംഗിയുണ്ടല്ലേ. അമ്മയുടെ അടുത്ത് ഇത് മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ അമ്മ ഇതിൻ്റെ വേറെ കളറാണ് മേടിച്ചു തന്നത്. ആദ്യം തൊട്ട് തിരിഞ്ഞ് മറിഞ്ഞ് എല്ലാ ടീച്ചറുടെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. ആദ്യക്കുട്ടൻ മിക്കവാറും ടീച്ചറെ കൊണ്ടേ വീട്ടിൽ പോകത്തുള്ളൂ. പാറുമ്മ എനിക്കും പിന്നെ ആദ്യത്തും ടീച്ചറെ മേടിച്ചു തന്നു. ആദ്യത്തെ വയലറ്റ്, എനിക്ക് റെഡ് കളറും. ദാ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞു വാങ്ങി ഇനി നമ്മൾ വീട്ടിൽ പോവേണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe.